വെരി ഗുഡ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എത്ര എല്ലാവരോടും പറയാം കേട്ടോ.
നല്ല സിനിമ.
നല്ല മൂവിയാ, എന്റർടൈനിങ്ങാ.
കൊള്ളാം, നല്ല
കോമഡി ഉണ്ട്, കോമഡി.
ഹായ്, S Bipin തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്ന Vyasanasametham Bandhumithradhikal എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മരണവീട് ഒരു സിനിമ ആക്കാന്ന് വെച്ചാൽ അപാര കഴിവാ. ആരായിരുന്നു മറന്നുപോയതിന്റെ. വെരി ഗുഡ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എത്ര എല്ലാവരോടും പറയാം കേട്ടോ.
നല്ല സിനിമ, നല്ല സിനിമ. എല്ലാവരും നല്ലായിരുന്നു. അസീസൊക്കെ നന്നായിരുന്നു. നല്ല സിനിമ.
കുഴപ്പമില്ല.
കൊള്ളാം, നല്ല കോമഡി ഉണ്ടായിരുന്നു. ജോമോന്റെ നല്ല കോമഡി ആയിരുന്നു. അതെ അതെ അതെ. ആ വാഴയിലും പിന്നെ പൈങ്കിളി. ആ ലാസ്റ്റ് വന്നപ്പോ
കൊള്ളാം, സൂപ്പർ. കുഴപ്പമില്ലായിരുന്നു, നൈസായിരുന്നു. കൊള്ളാം, സൂപ്പർ ആയിരുന്നു. വാഴ 2 പോലെ.
കോമഡി പടമാണ്.
ആ കോമഡി, അവസാനം കുറച്ച് ഇമോഷണൽ.
ടോട്ടലി കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, നൈസായിരുന്നു. ആ നോബിയുടെ നല്ല റോളായിരുന്നു.
നല്ല നല്ല പടം, ചിരിച്ചോണ്ടിരിക്കാനായിട്ട്. ആവശ്യം. അസീസ് നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു. നോബിയുടെ പെർഫോമൻസ്, എല്ലാവരുടെയും പെർഫോമൻസ് ഓക്കെ ആയിരുന്നു. മല്ലിക സുകുമാരൻ സ്പോയിലറാണ്, ബട്ട് കുറച്ചേ ഉള്ളൂ പടത്തില്. ബട്ട് നല്ല നല്ല പെർഫോമൻസ് ആണ്.
നല്ല മൂവിയാ, എന്റർടൈനിങ്ങാ. ആണ്, നല്ല കോമഡിയാ. ആ ചിരി, നല്ല പെർഫോമൻസ് ആയിരുന്നു. കോമഡിയാണ്, ലാസ്റ്റ് ഇച്ചിരി ഒന്ന് ഇമോഷണൽ ആക്കി. ഫസ്റ്റ് ഹാഫ് ഫുൾ കോമഡിയായിരുന്നു.
കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു പടം.
കോമഡി ഉണ്ട്, കോമഡി.